നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അത് പക്ഷേ ഇപ്പോൾ നേരിട്ട് കാണുകയാണ്. ഒരു സംസ്ഥാന സർക്കാർ തന്നെ അതിൻ്റെ കീഴിലുള്ള ജീവനക്കാരുടെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരുകയാണ്. സംഭവം മറ്റൊരിടത്തുമല്ല, KSRTCയിലാണ്. KSRTCയിൽ നേരാംവണ്ണം ശമ്പളം കൊടുത്തിട്ട് 1.5 വർഷക്കാലമാകുന്നു. കഴിഞ്ഞ 1.5 വർഷക്കാലത്തിനിടയിൽ ആദ്യമായിട്ടാണ് KB ഗണേഷ് കുമാർ എന്ന മന്ത്രിയുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ഇക്കുറി അവിടെ ഒറ്റ ഗഡുവായി ശമ്പളം ലഭിച്ചത്. ആ ശമ്പളത്തിലെ 5 ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്ന് CMD കർശനമായ ഉത്തരവിറക്കി. എന്നാൽ ഈ ഉത്തരവ് വിവാദമായി. കാരണം ഒന്നാമത് പല തവണയായിട്ടാണ് KSRTCയിലെ ശമ്പളം ജീവനക്കാർക്ക് ലഭിക്കുന്നത്. അത് 1-ാം തീയതി കിട്ടാറില്ല, 10-ാം തീയതി കിട്ടാറില്ല, 20-ാം തീയതി കിട്ടാറില്ല. അങ്ങനെ ഓണം ആഘോഷിക്കാൻ കഷ്ടപ്പെടുന്ന ആ ജീവനക്കാരിൽ നിന്ന് ഈ സെപ്റ്റംബർ മാസം നൽകിയ ശമ്പളത്തിൽ നിന്ന് 5 ദിവസത്തെ ശമ്പളം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കണമെന്നാണ് CMDയുടെ കർശനമായ ഉത്തരവ്. ഉടൻ തന്നെ മന്ത്രി രംഗത്തിറങ്ങി. നമുക്കറിയാം, KB ഗണേഷ് കുമാർ അല്ലെങ്കിൽ തന്നെ പല ഘട്ടങ്ങളിൽ പല വിഷയങ്ങളിൽ ഈ സർക്കാരിന്റെ നിലപാടുകളെ ചോദ്യം ചെയ്യുന്നൊരു മന്ത്രിയാണ്. അക്ഷരാർത്ഥത്തിൽ പറഞ്ഞാൽ ഈ സർക്കാരിന്റെ പ്രതിപക്ഷം എന്ന് പറയുന്നത് ഒറ്റയ്ക്ക് KB Ganesh കുമാറാണ്. അതിനെ വിസ്മരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം നിയമസഭയിലായാലും പുറത്തായാലും ഒരു സർക്കാരിന്റെ തെറ്റായ നയങ്ങളെ കൃത്യമായി തിരുത്തുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുന്ന ഒരു മന്ത്രി കൂടിയാണ് KB ഗണേഷ് കുമാർ. ആ KB ഗണേഷ് കുമാർ ഈ വിഷയത്തിൽ ഇടപെടുന്നു. വിവാദമായ ഈ ഉത്തരവ് പിൻവലിക്കാൻ CMDയോട് ആവശ്യപ്പെടുന്നു. ആരുടെ പ്രേരണയിലാണ് 5 ദിവസത്തെ ശമ്പളം KSRTC ജീവനക്കാരിൽ നിന്ന് പിടിക്കാനുള്ള ഉത്തരവിട്ടത്? നിങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന വാങ്ങണമെങ്കിൽ അത് മറ്റേതെങ്കിലും ഒരു അവസരത്തിൽ വാങ്ങണം. ആകപ്പാടെ കഴിഞ്ഞ 1.5 വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒറ്റത്തവണയായി KSRTC ജീവനക്കാരുടെ ശമ്പളം കൊടുത്തത്. എന്നിട്ട് അതിൽ നിന്ന് കൈയിട്ട് വാരാനുള്ള ഒരു തീരുമാനം. KB ഗണേഷ് കുമാർ അതിന് സമ്മതിക്കുന്നില്ല. അദ്ദേഹം ഉത്തരവ് തിരുത്താൻ പറഞ്ഞു. ഇതിലെ വിരോധാഭാസം എന്തെന്ന് കേട്ടാൽ, ഈ ഉത്തരവിറക്കിയ CMDയോട് തന്നെയാണ് ആരാണ് ഈ ഉത്തരവിറക്കാൻ കാരണക്കാരൻ എന്ന് അന്വേഷിച്ച് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഇതിലെ കൃത്യമായ പ്രതിയോട് തന്നെ അന്വേഷണം നടത്തി കുറ്റക്കാരനെ കണ്ടുപിടിക്കാൻ മന്ത്രി നിർദ്ദേശിച്ചിരിക്കുന്നു. അതിന് പിന്നിലെ വികാരം എന്ത് എന്നുള്ളത് മനസ്സിലാവുന്നില്ല. എന്തായാലും KSRTCയിൽ ഒരു ശുദ്ധികലശത്തിന് തയ്യാറെടുക്കുന്നു KB ഗണേഷ് കുമാർ എന്ന് കൃത്യമായി നമുക്ക് പറയാം. കാരണം ഷെഡ്യൂളുകൾ മാറ്റുന്നു, വരുമാനം വർദ്ധിപ്പിക്കുന്നു, കൂടുതൽ ബസ്സുകൾ വാങ്ങാനുള്ള ശ്രമം നടത്തുന്നു, കട്ടപ്പുറത്തിരിക്കുന്ന ബസ്സുകളെ പണിത് തിരികെ അവയെ റൂട്ടിലേക്ക് കൃത്യമായി ഓടിക്കുന്നു, റൂട്ടുകൾ കാര്യക്ഷമമായി പുനഃപരിഷ്കരിക്കുന്നു. അങ്ങനെ KSRTCയിൽ സമൂലമായൊരു മാറ്റത്തിന് ശ്രമിക്കുകയാണ് ഗതാഗത മന്ത്രി. എന്നാൽ KSRTCയുടെ ശാപം അതിലെ യൂണിയനുകളാണ്, തൊഴിലാളി യൂണിയനുകളാണ്. കാരണം നേരത്തെ പല പല ആളുകൾ KSRTCയുടെ തലപ്പത്ത് വന്നിട്ടുണ്ട്, CMD സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ബിജു പ്രഭാകർ അടക്കം രാജമാണിക്യം അടക്കമുള്ള ആളുകൾ വളരെ കാര്യക്ഷമമായി KSRTCയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിവുള്ളവരായിരുന്നു. എന്നാൽ അവിടെയൊക്കെ ഏറ്റവും വലിയ തടസ്സമായി നിന്നത് ഈ യൂണിയനുകളുടെ അതിപ്രസരമാണ്. യൂണിയനുകൾ പിടിമുറുക്കിയിരിക്കുകയാണ് KSRTCയിൽ. ഒരു പണിയും എടുക്കാതെ കനത്ത ശമ്പളം വാങ്ങി KSRTCയുടെ തലപ്പത്ത് അല്ലെങ്കിൽ KSRTCയുടെ ആസ്ഥാനത്തൊക്കെ ഇരിക്കുന്ന ആളുകളാണ് ഈ സ്ഥാപനത്തിനെ ഓരോ ദിവസവും പടുകുഴിയിലേക്ക് തള്ളിയിട്ടുകൊണ്ടിരിക്കുന്നത്. ആ KSRTCയെ ഒന്ന് രക്ഷപ്പെടുത്തിയെടുക്കാൻ ചിലർ ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും അതിനെ വലിച്ച് പടുകുഴിയിലേക്ക് തള്ളുന്ന ഈ യൂണിയനുകളുടെ അതിപ്രസരം അവസാനിച്ചാൽ KSRTC നന്നാവുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.